ഡൽഹിയിലെ വഖഫ് പ്രതിഷേധം പുതിയ മുന്നേറ്റമാകുമോ? മുസ്ലിം ഐക്യം സാധ്യമാണോ?
ഡൽഹിയിൽ മുസ്ലിം പേഴ്സണൽ ലോ ബോർഡിന്റെ കീഴിൽ അഥവാ മുസ്ലിം വ്യക്തി നിയമ ബോർഡിന്റെ കീഴിലാണ് ഇന്ന് ഇത്തരമൊരു പ്രതിഷേധം ജന്തർ മന്ദറിൽ സംഘടിപ്പിച്ചത്. അത്യാവശ്യം ജനപ്രാതിനിധ്യം, ജനങ്ങൾ അണിനിരന്ന ഒരു പ്രതിഷേധമായിരുന്നു ഇത്. ദേശീയ തലത്തിൽ തന്നെ മുസ്ലിങ്ങൾക്ക് ഒരു പൊതുവായിട്ടുള്ള പ്ലാറ്റ്ഫോമുകൾ, മുസ്ലിങ്ങളെ കോർഡിനേറ്റ് ചെയ്യുന്ന വിവിധ സംഘടനകളായി നിലനിൽക്കുന്ന, വിവിധ രാഷ്ട്രീയ പാർട്ടികളായി നിലനിൽക്കുന്ന ഇന്ത്യയിലെ മുസ്ലിങ്ങളെ ഏകീകരിക്കുന്നതിന് കോർഡിനേഷൻ കമ്മിറ്റിയാണ് മുസ്ലിം വ്യക്തി നിയമ ബോർഡ് എന്നുള്ളത്. പക്ഷേ ആ കമ്മിറ്റിയുടെ പ്രവർത്തനം എത്രത്തോളം ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ള ഒരു ചോദ്യം അവിടെ നിലനിൽക്കുന്നുണ്ട്. നേരത്തെ ബാബരി മസ്ജിദ് വിഷയവുമായി ബന്ധപ്പെട്ടാണ് ഇത്തരം ഒരു കോർഡിനേഷൻ കമ്മിറ്റിക്ക് രൂപം കൊള്ളുന്നതും പിന്നീട് അതിന്റെ പ്രവർത്തനങ്ങൾ തുടങ്ങുന്നുള്ളത്. ഇന്ന് ജന്തർ മന്ദറിൽ വഖഫ് വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഇത്തരം ഒരു പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചത്. ഇത് വലിയ രീതിയിലുള്ള ജനപങ്കാളിത്തം ഈ പരിപാടിയിൽ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ചും AIMM നേതാവ് അസദുദ്ദീൻ ഒവൈസി, മുസ്ലിം ലീഗ് നേതാവ് ET Muhammad Basheer, ഈ രണ്ട് പാർലമെന്റിലെ പ്രമുഖരായ MP-മാർ അതിൽ പങ്കെടുത്തു. അതുകൂടാതെ തന്നെ ഒരുപാട് ജനപ്രതിനിധികളും MP-മാരും സംഘടനാ പ്രതിനിധികളും മറ്റു ന്യൂനപക്ഷ പിന്നോക്ക രാഷ്ട്രീയ അല്ലെങ്കിൽ ന്യൂനപക്ഷ പിന്നോക്ക വിഭാഗത്തിലെ പ്രസ്ഥാനത്തിലെ ആളുകളും ഈ ഒരു പ്രതിഷേധ പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ട്. കൃത്യമായിട്ട് കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന വഖഫ് ബില്ലിനെതിരെയുള്ള വഖഫ് അമെൻമെന്റ് ആക്ട്, പുതിയ വഖഫ് ഭേദഗതിക്കെതിരെയുള്ള പ്രതിഷേധമാണ് യഥാർത്ഥത്തിൽ സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ഇതിന്റെ ഭാവിയെ കുറിച്ചുള്ള വലിയ ചോദ്യങ്ങൾ അവിടെ ബാക്കിയാവുന്നുണ്ട്. എങ്കിൽ പോലും കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നിട്ടുള്ള ഈ മുസ്ലിം വിരുദ്ധ നിയമത്തിനെതിരെ കൃത്യമായിട്ടുള്ള ഒരു പ്രതിഷേധമാണ് ഇപ്പോൾ മുസ്ലിം പേഴ്സണൽ ലോ ബോർഡ് നടത്തിയിട്ടുള്ളത്. ഇതിൽ വലിയ രീതിയിലുള്ള വിമർശനങ്ങളാണ് AIMM MP-മാരും അതുപോലെ തന്നെ മുസ്ലിം ലീഗിന്റെ MP-യുമായ ET Muhammad ബഷീറും ഈ ഒരു വേദിയിൽ വെച്ച് നടത്തിയിട്ടുള്ളത്. കേന്ദ്ര സർക്കാർ മുസ്ലിങ്ങളെ ലക്ഷ്യമാക്കിക്കൊണ്ട് വിഭാഗീയത ഉണ്ടാക്കാൻ, വർഗീയത ഉണ്ടാക്കാനാണ് ഇത്തരം ഇതുപോലുള്ള വഖഫ് ഭേദഗതി പോലെയുള്ള നിയമങ്ങൾ കൊണ്ടുവരുന്നതെന്നും ഇതിനെതിരെ ശക്തമായ ജനകീയ സമരങ്ങൾ നടക്കേണ്ടതുണ്ടെന്നും ഈ ഇത്തരം നടത്തുന്ന സമരങ്ങൾക്ക് എല്ലാവിധ പിന്തുണയും തങ്ങളുടെ പാർട്ടികളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുമെന്നാണ് ഇവരുടെ നിലപാട് എന്നുള്ളത്. ഏതായാലും മുസ്ലിം പേഴ്സണൽ ലോ ബോർഡിനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിലെ മുസ്ലിങ്ങൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളെ അഡ്രസ്സ് ചെയ്യാതെ അതിനെ പറ്റി സംസാരിക്കാതിരിക്കാൻ തരമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യത്തോടു കൂടി സംസാരിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. നേരത്തെ ബാബരി മസ്ജിദുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അതിന്റെ കേസ് നടത്തിപ്പ് മുതൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ആദ്യമായിട്ട് മുസ്ലിം പേഴ്സണൽ ലോ ബോർഡ് ഇടപെടുന്നത്. പക്ഷെ കൃത്യമായിട്ട് പറഞ്ഞാൽ ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ വളരെയധികം ശതമാനം രാജ്യത്തെ 20 കോടിയോളം മുസ്ലിങ്ങൾ ഉണ്ടെന്നാണ് കണക്കാക്കപ്പെടുന്നത്. അവർ വിവിധ സംസ്ഥാനങ്ങളിൽ വിവിധ സംഘടനകൾക്ക് കീഴിലാണ് അണിനിരന്നിട്ടുള്ളത്. അതല്ലാതെ സംഘടനാ ഇതരമായിട്ട് നിൽക്കുന്ന ആളുകളുമാണ് പൊതുവെ മുസ്ലിങ്ങൾ. സാധാരണഗതിയിൽ മറ്റു ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കൊക്കെ കൃത്യമായിട്ടൊരു കോർഡിനേഷനും അല്ലെങ്കിൽ ഒരു നേതൃത്വവും ഉള്ളപ്പോൾ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യൻ മുസ്ലിങ്ങൾക്ക് ഒരു കൃത്യമായിട്ടുള്ള ദിശാബോധം നിർണ്ണയിക്കുന്ന നേതൃത്വത്തിന്റെ അപര്യാപ്തത കാലങ്ങളായിട്ട് ഇന്ത്യൻ മുസ്ലിങ്ങൾ നേരിടുന്ന ഒരു അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നമാണ്. കാരണം ഈ രാജ്യത്തെ എല്ലാ ജനവിഭാഗങ്ങളെയും വിവിധ സംസ്ഥാനങ്ങളിലെ വിവിധ വിഭാഗങ്ങളിലെ മുസ്ലിങ്ങളെ കോർഡിനേറ്റ് ചെയ്തുകൊണ്ട് അതിനെ ഒരു ഏകീകൃത നേതൃത്വത്തിന് കീഴിൽ അണിനിരത്താൻ കഴിയുക എന്നുള്ളത് വളരെ ശ്രമകരമായ ദൗത്യമാണ്. ആ ദൗത്യം നിർവഹിക്കാൻ ഇന്ത്യ രാജ്യത്ത് ഇന്ന് നിലവിലുള്ള മുസ്ലിം നേതാക്കന്മാർക്ക് സാധിക്കാതെ വന്നതോടുകൂടിയാണ് യഥാർത്ഥത്തിൽ മുസ്ലിം പ്രശ്നങ്ങളെ പറ്റി സംസാരിക്കാനോ ആ വിഷയങ്ങളെ പറ്റി അഡ്രസ്സ് ചെയ്യാനോ ഇല്ലാത്ത സാഹചര്യമുണ്ടായത്. നിലവിൽ രാജ്യത്ത് ഒരു മുസ്ലിം വിരുദ്ധമായ സർക്കാരാണ് ഭരിക്കുന്നതെന്നും അവരുടെ ഐഡിയോളജി തന്നെ അഥവാ RSS ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഒരു ഐഡിയോളജി ഉണ്ട്, അവർ പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്, അവരുടെ ആശയ പരിസരത്തിന്റെ ഒരു ആശയ പരിസരമുണ്ട്. ആ പരിസരം എന്നുള്ളത് മുസ്ലിം വിരുദ്ധമാണ് എന്നുള്ളത് കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ നേരത്തെ തുഷാർ ഗാന്ധി പറഞ്ഞതുപോലെ ഇന്ത്യയെ ബാധിച്ചിട്ടുള്ള ക്യാൻസറാണ് RSS എന്നാണ് തുഷാർ ഗാന്ധി പറഞ്ഞിട്ടുള്ളത്. അതേ അത്തരം ഒരു നിലപാടിലേക്ക് ഇന്ത്യൻ മുസ്ലിം രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ഇന്ത്യൻ മുസ്ലിങ്ങളും എത്തിയിട്ടുണ്ടോ എന്നുള്ള ചോദ്യമാണ് ഇവിടെ പ്രസക്തമാവുന്നുള്ളത്. പക്ഷേ നിലവിലുള്ള വഖഫ് അമെൻമെന്റ് ഭേദഗതി ബില്ലിനെതിരെ സമരം നടത്തുക എന്ന ശ്രമകരമായ ഒരു ദൗത്യമാണ് മുസ്ലിം വ്യക്തി നിയമ ബോർഡിനെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. ഈ വിഷയത്തിൽ കൃത്യമായിട്ടുള്ള സമര പരിപാടികൾ നടത്തിയില്ല എങ്കിൽ അത് വലിയ രീതിയിലുള്ള മുസ്ലിം സ്വത്വത്തിന് മേലുള്ള അല്ലെങ്കിൽ മുസ്ലിങ്ങളുടെ അവകാശങ്ങൾക്ക് മേലുള്ള കടന്നുകയറ്റമാണ് എന്ന് തന്നെയാണ് ഇത് വ്യക്തമായിട്ട് ബോധ്യപ്പെടുത്തുന്നുള്ളത്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾക്ക് കൃത്യമായിട്ട് ഓരോ സംസ്ഥാനങ്ങളിലും വിവിധ സംഘടനകൾക്ക് കീഴിലും അല്ലാതെയുമുള്ള പ്രതിഷേധങ്ങൾക്കാണ് ഇപ്പോൾ തുടക്കം കുറിച്ചിരിക്കുന്നത്. നേരത്തെ ഇതിന്റെ ആദ്യഘട്ടത്തിൽ SDPI ആണ് ഇത്തരമൊരു സമരപരിപാടികൾക്ക് രാജ്യത്തെമ്പാടും തുടക്കം കുറിച്ചത്. വിവിധ സംസ്ഥാനങ്ങളിൽ വഖഫ് ഭേദഗതി ബില്ലിനെതിരായ വലിയ പ്രതിഷേധ മാർച്ചുകളും പൊതുസമ്മേളനങ്ങളും SDPI നടത്തി. ആ SDPIയുടെ ആ സമ്മേളനങ്ങൾക്ക് ശേഷം അതിന്റെ ദേശീയ പ്രസിഡന്റായ MK ഫൈസിയെ തന്നെ EDയെ വിട്ട് അറസ്റ്റ് ചെയ്യിപ്പിക്കുന്ന സാഹചര്യമുണ്ടായി. അങ്ങനെ EDയെ വിട്ട് MK ഫൈസിയെ, SDPIയുടെ ദേശീയ പ്രസിഡന്റിനെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചിരിക്കുകയാണ്. അങ്ങനെയാണ് ഇതിന്റെ ഒന്നാം ഘട്ടം തുടങ്ങുന്നത്. അതായത് ഈ വഖഫ് സംരക്ഷണ സമ്മേളനത്തിന്റെ അല്ലെങ്കിൽ വഖഫ് സംരക്ഷണ പ്രതിഷേധങ്ങളുടെ ആദ്യഘട്ടം എന്ന്. ഇത് ഇപ്പോൾ രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. അതായത് ആദ്യഘട്ടത്തിൽ SDPI രാജ്യത്ത് തുടക്കം കുറിച്ചിട്ടുള്ള ഈ ഒരു പ്രതിഷേധം ഇപ്പോഴേ മുസ്ലിം പേഴ്സണൽ ലോ ബോർഡും അതുപോലെ തന്നെ മറ്റു മുസ്ലിം സംഘടനകളും ഏറ്റെടുക്കുന്നു എന്ന് തന്നെയാണ് ഇത് വ്യക്തമാക്കുന്നത്. കൃത്യമായിട്ട് പറഞ്ഞാൽ നേരത്തെ NRCയും CAയും പൗരത്വ നിയമവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയത്തിൽ പൗരത്വ നിയമത്തിനെതിരായ പ്രതിഷേധങ്ങൾക്കും ആദ്യം തുടക്കം കുറിച്ചത് SDPI ആണ്. അതിന്റെ പേരിൽ വലിയ ആരോപണങ്ങൾ BJP ഭരിക്കുന്ന കേന്ദ്ര സർക്കാരും BJPയും വലിയ രീതിയിലുള്ള ആരോപണങ്ങൾ ആ സമരത്തിന് നേരെ ഉയർത്തിയിരുന്നു. പക്ഷേ പിന്നീട് രാജ്യമെമ്പാടുമുള്ള വലിയ ഇന്ത്യ, സ്വതന്ത്രാനന്തര ഇന്ത്യ കണ്ട ഏറ്റവും വലിയ പ്രതിഷേധങ്ങൾക്കാണ് രാജ്യം സാക്ഷ്യം വഹിച്ചത്, ഏറ്റവും വലിയ പ്രക്ഷോഭങ്ങൾക്കാണ് രാജ്യം സാക്ഷ്യം വഹിച്ചത്. അങ്ങനെ വലിയ പ്രതിഷേധങ്ങൾ അതുമായി ബന്ധപ്പെട്ട് രാജ്യമെമ്പാടും നടന്നിരുന്നു. അതിന്റെ തുടക്കമാണ് യഥാർത്ഥത്തിൽ SDPI നടത്തിയത്. ഇപ്പോൾ ഈ വഖഫ് ഭേദഗതിയുമായി ബന്ധപ്പെട്ട വിഷയത്തിലും ആദ്യം സമരങ്ങൾക്ക് തുടക്കം കുറിച്ചത് SDPI ആണ്. ഇപ്പോഴത് രാജ്യവ്യാപകമായി തുടരാൻ പോകുന്നു എന്നുള്ളതാണ് ഇത് വ്യക്തമാക്കുന്നുള്ളത്. നേരത്തെയുള്ള പൗരത്വത്തിന് മതം മാനദണ്ഡമാക്കുന്ന രീതിയിലുള്ള അമെൻമെന്റ് അല്ലെങ്കിലും ഇത് മറ്റൊരു തരത്തിൽ പൗരത്വ ഭേദഗതി ബില്ലിനെ പോലെ അല്ലെങ്കിൽ നേരത്തെ ഉണ്ടായിരുന്ന മുത്തലാഖ് നിയമം പോലെ കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന മറ്റൊരു മുസ്ലിം വിരുദ്ധ നിയമമാണ് എന്നതാണ് പൊതുവെയുള്ള അഭിപ്രായം. കേന്ദ്ര സർക്കാരിനെ ഭരിക്കുന്ന BJPയും RSSന്റെ ഭരണകൂടവും ചേർന്നുകൊണ്ടാണ് ഇത്തരം ഒരു നിയമങ്ങൾ ചുട്ടെടുക്കുന്നതെന്നും ഈ നിയമപ്രക്രിയയിലൂടെ തന്നെ ഈ മുസ്ലിങ്ങളെ അസ്ഥിരപ്പെടുത്തുക എന്നുള്ള ഒരു പ്രവണതയാണ് ഇവിടുത്തെ ഭരണകൂടം നടത്തുന്നതുമെന്നാണ് ഈ ഇവിടെ ഉയർന്നിട്ടുള്ള പ്രധാനപ്പെട്ട വിമർശനം എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രതിഷേധം, ഡൽഹിയിൽ തുടങ്ങി വെച്ചിട്ടുള്ള പ്രതിഷേധം തീർച്ചയായും നാളെ ഇന്ത്യ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ തുടരാൻ തന്നെയാണ് സാധ്യത. ഈ ഒരു വഖഫുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ മുസ്ലിം വിശ്വാസ പ്രശ്നവുമായി ബന്ധപ്പെട്ട കാര്യമായതുകൊണ്ട് തന്നെ മുസ്ലിം സമുദായത്തിന്റെ അടുക്ക് വിവിധ വിഭാഗങ്ങൾ ഇതിൽ തീർച്ചയായിട്ടും പ്രതിഷേധങ്ങളുമായിട്ട് രംഗത്ത് വരാൻ തന്നെയാണ് സാധ്യത. ഏതായാലും രാജ്യമെമ്പാടുമുള്ള ഒരു മുസ്ലിം ഐക്യ, മുസ്ലിം ഏകീകരണ ശ്രമങ്ങൾക്കുള്ള ഒരു തുടക്കം ആകുമോ എന്ന് വേണമെങ്കിൽ ഇതിനെ ചോദിക്കാവുന്നതാണ്. നേരത്തെ വിവിധ വിഭാഗങ്ങളിൽ നിന്നുണ്ടായ ഈ ഭരിക്കുന്ന സർക്കാരുകളിൽ നിന്നും വളരെ വലിയ രീതിയിലുള്ള ഇത്തരം ന്യൂനപക്ഷ വിരുദ്ധമായ നിയമങ്ങൾ കൊണ്ടുവരുവാനാണ്, അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ ഉണ്ടാകുമ്പോഴാണ് സത്യത്തിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾക്ക് മുസ്ലിങ്ങൾ അല്ലെങ്കിൽ രാജ്യം സാക്ഷ്യം വഹിച്ചിട്ടുള്ളത്. അത്തരം ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നുള്ളത്. അതുകൊണ്ട് തന്നെ വലിയ ഒരു ദൗത്യമാണ് യഥാർത്ഥത്തിൽ മുസ്ലിം പേഴ്സണൽ ലോ ബോർഡിനും അതുപോലെ തന്നെ മറ്റു മുസ്ലിം സംഘടനകൾക്കുമുള്ളത്. അത് എത്രത്തോളം വിജയിക്കുന്നു എന്ന് അതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഭാവി ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ ഭാവി എന്നുള്ളത്.